എല്ലാവരും ഗോപികയുടെയും ജി പിയുടെയും ഹൽദി ആഘോഷത്തിലാണ്. ഇപ്പോൾ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ഇന്ന് ഗോപികയുടെയും ജി പിയുടെയും അവസാന ബാച്ചിലർ ലൈഫാണ്. ഈ ദിവസം കൂടി കഴിഞ്ഞാൽ ഇവരുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് നാളെ വരാൻ പോകുന്നത്. നാളെ ജി പിയുടെയും ഗോപികയുടെയും വിവാഹം നടക്കും. കൊച്ചിയിൽ വെച്ച് ആഡംബരപ്രദമായൊരു വിവാഹം തന്നെയായിരിക്കും ഇവർക്ക് വേണ്ടി ഒരുങ്ങുന്നത്. അതിൻ്റെ കാത്തിരിപ്പിലാണ് ഇപ്പോൾ പ്രേക്ഷകർ. ഇവരുടെ വിവാഹ നിശ്ചയ വാർത്ത വന്നത് മുതൽ തന്നെ ഇവർക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു പ്രേക്ഷകരെന്ന് പറയണം. അത്രമാത്രം പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മറ്റൊരു വിവാഹം ഈ അടുത്തൊന്നും ഉണ്ടായിട്ടുമില്ല. ഇവരുടെ ഹൽദി ആഘോഷത്തിനിടയിൽ ഇരു വീട്ടുകാരും തമ്മിൽ വടംവലിയും മറ്റു മത്സരങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാ മത്സരങ്ങളും ജയിച്ചത് ഗോപികയുടെ വീട്ടുകാരാണ് എന്നാണ് പറയുന്നത്. എന്നാൽ വടംവലിക്കിടെ വലിയ രീതിയിലൊരു അടി തന്നെ നടന്നു. ജി പിയുടെ വീട്ടുകാരും ഗോപിയുടെ വീട്ടുകാരും തമ്മിൽ ചെറിയൊരു വാക്കുതർക്കം പോലെയുള്ള സംസാരമൊക്കെ ഉള്ളത് വീഡിയോയിൽ തന്നെ GP പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം തമാശ രൂപേണ ഉള്ള വഴക്ക് മാത്രമാണ്. ഇവരുടെ വടംവലി കളിക്കിടയിൽ നടന്ന സംഭവങ്ങൾ തന്നെയാണ് തമാശ രൂപേണ അടിയായി തന്നെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഗോവിന്ദ് പത്മസൂര്യ എന്ന സ്വന്തം യൂട്യൂബ് ചാനലിലൂടെയാണ് GP ഇത് പങ്കുവച്ചിരിക്കുന്നത്. ചെറിയ ഒരു വീഡിയോ ആണ്, ഗെയിംസ് കൂടി ചേർന്ന ഒരു വീഡിയോ. ഗംഭീര വരവോടെയാണ് ജി പിയും ഗോപികയും ഇവിടെ ഹൽദിയിലേക്ക് എത്തിയത്. അത് കൂട്ടുകാരെല്ലാവരും ഒരുക്കിയതാണ്. അതിനുശേഷം പിന്നാലെ വലിയ രീതിയിൽ ആഘോഷമൊക്കെ അവിടെ തുടങ്ങുന്നത് കാണാം. ആ ആഘോഷത്തിനിടയിൽ വെച്ചാണ് ഇവരുടെ കുടുംബക്കാർ തമ്മിൽ ചെറിയ ഒരു വഴക്ക് പോലെ ഉണ്ടാകുന്നത്. എന്നാൽ അത് കളിക്ക് വേണ്ടി ഉണ്ടായ വഴക്കാണെന്ന് അത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു. ആദ്യം കാണുമ്പോൾ ചെറുതായിട്ടൊന്ന് പേടിച്ചെങ്കിലും പിന്നീട് അത് കളിക്കുള്ളതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപിക അനിലിന്റെയും വിവാഹത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതിനു മുൻപുള്ള ആഘോഷ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എന്ന് തന്നെ പറയാം. മലയാള ടെലിവിഷൻ ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം തങ്ങളുടെ വിവാഹ ആഘോഷമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗോവിന്ദ് പത്മസൂര്യ. വിവാഹ നിശ്ചയം കഴിഞ്ഞതു മുതൽ ഹൈപ്പിൽ നിൽക്കുന്ന വാർത്ത ഇപ്പോഴും ഒട്ടും കുറയാതെ ട്രെൻഡിങ്ങിൽ മുന്നിൽ തന്നെയാണ്. കാത്തിരിപ്പിനൊടുവിൽ നാളെയാണ് ഇവരുടെ വിവാഹം. വിവാഹവുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷനും GP നിരന്തരം നൽകാറുമുണ്ട്. അങ്ങനെ നൽകിക്കൊണ്ടിരിക്കുകയുമാണ് ഇപ്പോൾ. വീട്ടിൽ കസിൻസ് എല്ലാം ഒത്തുകൂടി മെഹന്തി ചടങ്ങ് നടത്തിയതിന്റെ ദൃശ്യങ്ങളും കഴിഞ്ഞ ദിവസം ഗോവിന്ദ് പത്മസൂര്യ പങ്കുവച്ചിരുന്നു. അതിന്റെ വീഡിയോ GP തന്നെയാണ് യൂട്യൂബിലൂടെ പങ്കുവച്ച് പ്രേക്ഷകരെ അറിയിച്ചത്. മെഹന്തിക്ക് ശേഷം ഇപ്പോൾ ഹൽദി കൂടി നടന്നിരിക്കുന്നു. ഹൽദി ഏറ്റെടുത്തത് സുഹൃത്തുക്കളാണ്. മെഹന്തിയെല്ലാം നടത്തിയത് കുടുംബക്കാരാണെങ്കിൽ ഹൽദിയെല്ലാം ഏറ്റെടുത്തത് ഇവരുടെ ഉറ്റ സുഹൃത്തുക്കൾ തന്നെയാണ്. സുഹൃത്തുക്കളുടെ ഇടയിലുള്ള ഒരു പവർഫുൾ ആഘോഷം തന്നെയായിരുന്നു എന്ന് പറയാം. ഫുൾ കളർഫുൾ ആഘോഷം. വധൂവരന്മാരൊക്കെ തന്നെയും ഒരേപോലത്തെ ഡ്രസ് കോഡിലെത്തി അവരെ കൂട്ട് നിൽക്കുന്നവരും അതുപോലെ എത്തുന്നുണ്ട്. ഇവരുടെ കൂട്ടുകാരും എത്തുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണാം. ഗോപികയോടൊപ്പം നിന്നത് ഷഫ്നയാണെങ്കിൽ ജി പിയുടെ എല്ലാമായി കൂടെ നിന്നത് മിയയാണ്. ജി പിയും മിയയും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ജി പിയുടെ സൈഡിലെ സുഹൃത്തുക്കളുടെ മേൽനോട്ടം വഹിച്ചത് മിയയായിരുന്നു. അതുകൊണ്ട് തന്നെ ചടങ്ങിലുടനീളം മിയയെ കാണാം. എന്നാൽ ഗോപികയുടെ സൈഡിൽ നിന്ന് എല്ലാം നോക്കി നടത്തിയത് ഷഫ്നയായിരുന്നു. അതുകൊണ്ട് ഗോപികയുടെ സൈഡിൽ നിന്ന് എപ്പോഴും ഷഫ്നയും എല്ലാം മേൽനോട്ടം വഹിക്കുന്നതും കാണാം. എന്തായാലും ഇവരുടെ ഹൽദി വീഡിയോ കൂടി ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്ത സ്ഥിതിക്ക് നിരവധി പേരാണ് ഇപ്പോൾ നാളെ വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്.
എല്ലാവരും അണിനിരന്നുള്ളൊരു വലിയ മാമാങ്കം തന്നെയായിരിക്കും നാളെ കാണാൻ പോകുന്ന ഇവരുടെ വിവാഹമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ആരാധകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.